മായ വാസുദേവിന്റെ ആറാമത് കവിതാ സമാഹാരമായ മഞ്ഞുതുള്ളികളുടെ കവർ പേജ് പ്രകാശനം കായംകുളം കൃഷ്ണപുരം കൊട്ടാരം അങ്കണത്തിൽ നടന്നു. Adv Sureshkurathikad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിയും. തീർച്ചയായും നമ്മുടെ മായയ്ക്ക് അത് കഴിയട്ടെ, കഴിയും എന്ന് നമുക്ക് ഉത്തമ വിശ്വാസമുണ്ട്. നമുക്കെല്ലാവർക്കും വേണ്ട എന്താ പറയുക പിന്തുണയും സഹായവും നൽകാം. ഹൃദയപൂർവ്വം നമുക്കത് മാത്രമേ നൽകാൻ കഴിയുള്ളൂ. മുമ്പേ പറഞ്ഞ പോലെ ആ ശവപ്പൂക്കളിലെ എന്താ പറയുക പറയുന്നത് പോലെ നമുക്ക് നല്ല മനുഷ്യരായി നിന്നുകൊണ്ട്, കാണുമ്പോൾ നല്ല സ്നേഹം നൽകുന്നവരായി നിന്നുകൊണ്ട്, ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ട്, നമ്മുടെ ഹൃദയത്തെ ഹൃദയം കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് മായയെ നമുക്ക് എല്ലാ തരത്തിലും കൈപിടിച്ച് ഉയർത്താം. നല്ല കവിതകൾ കൂടുതൽ കൂടുതൽ മായയിൽ നിന്ന് നമുക്കുണ്ടാവും. അതിനായിട്ട് നമുക്ക് വീണ്ടും കാത്തിരിക്കാം. മഴത്തുള്ളികൾക്ക് അല്ലേ, കവിതകളെല്ലാം കവിത കവിതകളുടെ പേരെല്ലാം വളരെ മനോഹരമാണ്. ഓരോ കവിതയുടെയും പേര് അല്ലേ വളരെ മനോഹരമാണ്.
ബി ദിലീപൻ അധ്യക്ഷത വഹിച്ചു.
കുമാരനാശാൻ അത് വലിയ ഫിലോസോഫിക്കൽ മാറ്ററായി തോന്നും. ആ പൂ അത് വീഴുമല്ലോ, വീണാൽ അപ്പോൾ റിയാക്ഷൻ പല വിധത്തിലായിരിക്കും. എനിക്കും നിങ്ങൾക്കും അത് കുറവായിരിക്കും ആ പവർ. നമ്മൾക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് മായ അങ്ങനല്ല. മായ കാണുന്ന ഓരോ വസ്തുവിലും ഒരു കവിയുടെ കണ്ണുകൊണ്ട് അത് നോക്കിക്കാണുകയും അതിൽ നിന്ന് നവീനമായ ആശയങ്ങൾ മനസ്സിൽ ഉയർന്നു വരികയും അത് ഭംഗിയുള്ള ലാളി ലളിതസുന്ദരമായ പദങ്ങൾ കൊണ്ട് അതിനെ പൊതിഞ്ഞ് ആവിഷ്കരിക്കാനുള്ള അസാമാന്യമായൊരു കഴിവും മായയ്ക്കുണ്ട്.
ദൂരദർശൻ മുൻ news reader C J Wahid, social forum chairman advocate O Haris എന്നിവർ ചേർന്നാണ് കവർ പേജ് പ്രകാശന ചടങ്ങ് നിർവഹിച്ചത്. T M Suresh Kumar Olaketti, Sreejith Pathiyoor, doctor Sushama Ajayan, Maya Sajeev, V P Amarnath, Sanma secretary P S Laji, കവയത്രി ഗീത teacher തുടങ്ങിയവർ പങ്കെടുത്തു. അക്ഷയ വി കുമാർ ഗാനം ആലപിച്ചു. മായ വാസുദേവ് നന്ദി രേഖപ്പെടുത്തി.
എന്റെ ആറാമത്തെ കവിതാ സമാഹാരമായ മഞ്ഞു തുള്ളികളുടെ കവർ പേജ് പ്രകാശനമാണ് ഇന്നിപ്പോൾ ഇവിടെ കഴിഞ്ഞത്. എന്നെ ഏറെ സ്നേഹിക്കുന്ന ഓണാട്ടുകരയുടെ തന്നെ ഏറ്റവും പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കുചേർന്ന ഒരു ചടങ്ങായിരുന്നു ഇത്. എനിക്കത് അതീവ സന്തോഷമുണ്ട്. കാരണം എന്റെ ഓരോ ഓരോ ചുവടുവെപ്പിലും എന്നെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്ന പ്രമുഖ വ്യക്തികളാണ് ഇവരെല്ലാം. ഇന്ന് ഈ ചടങ്ങിനെ ഏറ്റവും മനോഹരമാക്കിയതും ഇവരൊക്കെ കൂടി തന്നെയാണ്.
സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. Time news, Kayamkulam.